നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാലയുടെ മലയാള വിഭാഗം ലൈബ്രറിയിൽ നിന്നും ഞാൻ വായിച്ച ഒരു ആർക്കൈവ്സിനെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 1960-ന് മുമ്പ് പബ്ലിഷ് ചെയ്തവയാണ് ആർക്കൈവ്സ് എന്ന് അറിയപ്പെടുന്നത്. ഏകദേശം 6200-ഓളം ആർക്കൈവ്സുകളാണ് കേരള സർവകലാശാല മലയാള വിഭാഗം ലൈബ്രറിയിൽ സൂക്ഷിച്ചിട്ടുള്ളത്. ഭാഷയിൽ ഏറ്റവും പഴയ രേഖകളായി ലഭിക്കുന്നത് ചെമ്പുപട്ടയങ്ങളും ശിലാരേഖകളുമാണ്. രാജ്യചരിത്രത്തിലും ഭാഷാചരിത്രത്തിലും ഇവ അമൂല്യ രേഖകളാണ്. മലയാള ഭാഷയിലെ ഇത്തരം രേഖകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ശ്രീ വീരരാഘവ ചക്രവർത്തി മഹോദയപുരത്ത് ഇരവിക്കോർത്തനനായ ചേരമാൻ ലോകപ്പെരുംചെട്ടിക്ക് കൊടുത്ത താമ്രശാസനം. കോട്ടയത്തെ സിറിയൻ ക്രിസ്ത്യാനികളുടെ പഴയ സെമിനാരിയിലാണ് ഇതിപ്പോൾ സൂക്ഷിച്ചു പോരുന്നത്. ഇതിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് പലരും പഠിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനിയാണ് ശൂരനാട്ടു കുഞ്ഞൻ പിള്ള. വീരരാഘവശാസനം എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. 1111-ന് തിരുവനന്തപുരത്തെ ആർട്സ് കോളേജ് മലയാളം ഓണേഴ്സ് സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ വീരരാഘവ പട്ടയത്തെ സംബന്ധിച്ച് ചർച്ച നടന്നു. അതിൽ ശൂരനാട് കുഞ്ഞൻപിള്ള ചെയ്ത പ്രസംഗത്തിന്റെ സംഗ്രഹമാണ് ഇത്. അന്നത്തെ ചർച്ചയ്ക്കു ശേഷമാണ് വീരരാഘവ പട്ടയം പ്രസാധനം ചെയ്തത്. പി. ഗോവിന്ദപിള്ള പ്രസാധകനായി വിദ്യാവിലാസിനി ബുക്ക് ഡിപ്പോയാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ പുസ്തകം രചിച്ചിട്ടുള്ളത് 8 ഭാഗങ്ങളായിട്ടാണ്. അതിൽ ഒന്നാം ഭാഗത്തിൽ ഭാസ്കര രവിവർമ്മയുടെ കാലഘട്ടത്തെക്കുറിച്ചും വീരരാഘവ ചക്രവർത്തി, പെരുമാൾ എന്നതിലെ നിരുക്തി തുടങ്ങിയവയെ സംബന്ധിച്ചും പറയുന്നുണ്ട്. ശേഷം രണ്ടാമത്തെ ഭാഗത്തിൽ പട്ടയത്തെ ഉദ്ധരിക്കുകയും അതിന്റെ വ്യാഖ്യാനം പറയുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ഭാഗത്തിൽ ശാസനത്തിലെ ഭാഷ ഉണ്ണുനീലി സന്ദേശത്തോട് സാമ്യമുള്ളതാണെന്നും സംസ്കൃത പദങ്ങൾ ധാരാളമായി ഉപയോഗിച്ചിട്ടുണ്ടെന്നും എന്നിങ്ങനെ അതിലെ ഭാഷയെ മുൻനിർത്തിക്കൊണ്ട് ചിലത് സ്ഥാപിക്കാൻ നോക്കുന്നുണ്ട്. മറ്റു പട്ടയങ്ങളിൽ നിന്നും ഇതിനുള്ള പ്രത്യേകതയും ഇതിന്റേതു മാത്രമായ ചില പ്രത്യേകതകളും നാലാം ഭാഗത്ത് പരാമർശിക്കുന്നു. ഇതിന്റെ അഞ്ചാം ഭാഗത്ത് വീരരാഘവനെ സംബന്ധിച്ചും ആറാം ഭാഗത്തിൽ വീരരാഘവന്റെയും ചെമ്പുതകിടിന്റെ കാലത്തെ സംബന്ധിച്ചും പരാമർശിക്കുന്നുണ്ട്. ഇതിന്റെ ഏഴാം ഭാഗത്ത് മണിഗ്രാമപട്ടം എന്ന തലക്കെട്ടോടുകൂടി മണിഗ്രാമം എന്നാൽ എന്താണ്, അതിൽ പാശ്ചാത്യദേശങ്ങളിൽ മധ്യകാലത്ത് നിലനിന്നിരുന്ന ഗിൽഡുമായി ഉണ്ടായ സാദൃശ്യം എന്നിവയെ സംബന്ധിച്ചും എട്ടാമത്തെ ഭാഗത്ത് ഇരവിക്കോർത്തനനെ സംബന്ധിച്ചും പറയുന്നുണ്ട്. ഈ പ്രധാനപ്പെട്ട 8 വിഭാഗങ്ങൾക്ക് ശേഷം തന്റേതായ ചില സംശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുത്തുകാരൻ ഒൻപതാമതൊരു വിഭാഗം കൂടി എഴുതി ചേർത്തിട്ടുണ്ട്. ഈ ബുക്കിന്റെ അവസാനം പട്ടയത്തിലെ ചില പദങ്ങളുടെ അർത്ഥത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറിപ്പും നൽകിയിട്ടുണ്ട്. വീരരാഘവശാസനം പോലെ ഒരുപാട് അമൂല്യമായ ഗ്രന്ഥങ്ങളാണ് ആർക്കൈവ്സ് വിഭാഗത്തിലുള്ളത്. അവ നമ്മൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്ത പല വിവരങ്ങളും നൽകുന്നതുമുണ്ട്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.